പ്രിയ പഠിതാക്കളെ, ഇന്ന് Sree narayana guru open University യുടെ prayokika malayalam എന്ന പേപ്പറിലെ മൂന്നാമത്തെ യൂണിറ്റായ ശൈലിയെപ്പറ്റി ചില ചിന്തകൾ എന്ന എസ് ഗുപ്തൻ nair ഉടെ ലേഖനത്തെയാണ് നമ്മൾ ചർച്ചയ്ക്ക് വിധേയമാക്കുന്നത്. ശൈലിയെപ്പറ്റി ചില ചിന്തകൾ എന്ന ലേഖനത്തിലെ പ്രശസ്ത നിരൂപകനായിട്ടുള്ള ഗുപ്തൻ nair malayalam ത്തിലെ ശൈലികളെക്കുറിച്ച് വിശദമായിട്ട് പ്രതിപാദിക്കുകയാണ്. നല്ല ഗദ്യശൈലി എന്തെന്നും അത് കൈവരിക്കാൻ ചെയ്യേണ്ട ഉപാധികൾ എന്തെന്നും ലേഖനത്തിൽ പ്രതിപാദിക്കുന്നുണ്ട്. malayalam ത്തിലെ പ്രധാന എഴുത്തുകാരുടെ ശൈലികളെ പരിശോധിച്ച് അതിൻ്റെ പ്രശ്നങ്ങളെയും ഗുണങ്ങളെയും ഒക്കെ ഈ ലേഖനത്തിൽ കൂടെ അവതരിപ്പിക്കുന്നുണ്ട്. ആദ്യം തന്നെ അധ്യായത്തിലെ പദ്യം, ഗദ്യം എന്നീ രണ്ടു വിഭാഗങ്ങളെ ചർച്ചയ്ക്ക് വിധേയമാക്കുകയാണ്. അതായത് പദ്യത്തിലെ പദഘടനയ്ക്ക് ഗദ്യത്തേക്കാൾ ഇഴയടുപ്പവും താളവും ഉണ്ട്. കവിത എന്ന് പറയുന്നത് അന്തരംഗ സാധനയുടെ നിസർഗമായിട്ടുള്ള ഒരു പ്രവാഹമാണ് എന്ന് ലേഖനത്തിൻ്റെ ആദ്യത്തിൽ പറയുന്നുണ്ട്. ഗദ്യമാണെങ്കിൽ നമ്മൾ നന്നായിട്ട് ചിന്തിച്ച് എഴുതേണ്ടതുമാണ്. എല്ലാ ഗദ്യ എഴുത്തുകാർക്കും അവരുടെ രചനയ്ക്ക് ചില മുദ്രകൾ ഉണ്ടാവും. ഈ മുദ്രയാണ് അവരുടെ ശൈലി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ സംസ്കൃതത്തിൽ ഇത് രീതി എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. വൈദർഭി, പാഞ്ചാലി, ഗൗഡി എന്നിങ്ങനെ ദേശനാമങ്ങളെ ആധികാരികമാക്കിയിട്ടാണ് സംസ്കൃതത്തിൽ ഇതിന് പേര് കൊടുത്തിട്ടുള്ളത്. malayalam ത്തിലാണെങ്കിൽ എ ആർ തമ്പുരാൻ ഇതിനെ കർക്കശം, കോമളം, സരസം, ശുഷ്കം, ശാലീനം, ദീപ്രം എന്നിങ്ങനെ പേരുകൾ നൽകിയിട്ടുണ്ട്. ഇനി ഈ പേരുകളൊക്കെ കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാമെന്ന് അദ്ദേഹം തന്നെ പറഞ്ഞതുകൊണ്ട് ഇതിൽ വലിയ കാര്യമില്ല എന്ന് നമുക്ക് ആദ്യം തന്നെ മനസ്സിലാക്കാനായിട്ട് പറ്റും. ഇംഗ്ലീഷിലാണെങ്കിൽ സ്റ്റൈൽ എന്ന വാക്ക് സാഹിത്യേതരമായിട്ടുള്ള മണ്ഡലങ്ങളിലും ധാരാളമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. എന്നാൽ ശൈലി എന്നുള്ള മലയാള പദം അത്രത്തോളം നമ്മൾ വ്യാപകമായിട്ട് ഉപയോഗിക്കുന്നതല്ല. ഓരോ എഴുത്തുകാരൻ്റെയും സവിശേഷമായിട്ടുള്ള ഭാഷാരീതിയാണ് ശൈലി എന്ന് പറയുന്നുണ്ട് പറയ പറയുന്നത്. അപ്പോൾ സംഭാഷണത്തിൽ പോലും നമുക്ക് ഓരോരുത്തർക്കും ഓരോ രീതിയിലുള്ള സംഭാഷണ രീതികളാണല്ലോ ഉള്ളത്. ഇനി ഇതിലെ വാക്കുകളെയും നാണയങ്ങളോടാണ് ഉപമിച്ചിട്ടുള്ളത്. ഇപ്പോൾ ചില നാണയങ്ങൾ ചില കാലങ്ങളിൽ നടപ്പിലില്ലാതെയാവും, അതുപോലെയാണ് പദങ്ങളും. അതുപോലെ തന്നെ ചില നാണയങ്ങൾ ഉപയോഗം കൊണ്ട് ചെളി പിടിച്ചിരിക്കാം, വാക്കുകളും അങ്ങനെ തന്നെയാണ്. അതേപോലെ നാണയങ്ങൾ ഉപയോഗിക്കുമ്പോൾ മാത്രമാണ് അതിന് മൂല്യം ഉണ്ടാവുന്നത്. അതേപോലെ തന്നെ വാക്കുകൾക്കും ചില കാലഘട്ടങ്ങളിലവ അപ്രത്യക്ഷമായി എന്ന് വരാം. അതേപോലെ ചില നാണയങ്ങൾ നമ്മൾ നിത്യോപയോഗ സാധനങ്ങൾ പോലെയാണ്, വാക്കുകളും അങ്ങനെയാണ്. ചില വാക്കുകൾ നമ്മൾ നിത്യേന ഉപയോഗിക്കുന്നവയാണ് എന്ന് ലേഖനത്തിൽ പറയും. അടുത്തതായി പറയുന്നത് എല്ലാ എഴുത്തുകാരും ഒരേ പദങ്ങൾ തന്നെയാണ് ഉപയോഗിക്കുന്നതെങ്കിലും അവർ പ്രയോഗിക്കുന്ന രീതിയിൽ വ്യത്യാസം ഉണ്ടാവാം. അത് അവരുടെ ശൈലിയുടെ വ്യത്യാസമാണ് എന്ന് പറയുന്നു. ഒരു ഒരേ ഒരു ഗായകൻ സ്വര സമൂഹത്തിൻ്റെ വിഭിന്ന സംവിധാനക്രമം അനുസരിച്ച് അനേകം രാഗഭേദങ്ങൾ ഉണ്ടാക്കുന്നുണ്ടല്ലോ. അപ്പോൾ അതേപോലെ തന്നെയാണ് വാക്കുകളൊന്നു തന്നെയാണെങ്കിലും അത് പ്രയോഗിക്കുന്ന രീതിയിലുള്ള വ്യത്യാസം വ്യത്യസ്ത ശൈലികൾക്ക് കാരണമാവുന്നു. ഇത് ആ വ്യക്തിയുടെ വ്യക്തിത്വത്തിൻ്റെ പ്രകാശനം കൂടിയാണ് എന്ന് പറയുന്നുണ്ട്. അതിന് ഉദാഹരണമായിട്ട് മുടന്തനായ ഒരാളെ വർണ്ണിക്കുമ്പോൾ അയാളുടെ കാലിന് അല്പം മുടന്തുണ്ട് എന്ന് ഒരാൾ പറയുന്നു. മറ്റൊരാൾ പറയുന്നു ഇടത്തെ കാലിനേക്കാൾ നീളം കൂടുതലാണ് വലത്തെ കാലിന്. രണ്ടും കാര്യം ഒന്നാണെങ്കിലും രണ്ടിനും വ്യത്യസ്തമായിട്ടുള്ള ശൈലിയുണ്ട്. അതുപോലെ തന്നെ ആ ശ്രീമതിയും മുറിയിലേക്ക് നുഴഞ്ഞു കയറി എന്ന് പറയുമ്പോൾ അയാളുടെ ശരീരത്തിൻ്റെ വലിപ്പം, നടത്തം, നടത്തത്തിൻ്റെ പ്രത്യേകത ഇതൊക്കെ അതിൽ ധ്വനിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഓരോന്നും പ്രയോഗിക്കുന്നത് ആ വ്യക്തിയുടെ പ്രത്യേകതയാണ് എന്ന് പറയുക. ഫലിതക്കാരനും ശാസ്ത്രജ്ഞനും ഒരേപോലത്തെ ശൈലികൾ ഉപയോഗിക്കുന്നത് ശരിയാവില്ല. അപ്പോൾ ആൾ തന്നെയാണ് ശൈലി എന്ന് ബഫർ ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇനി ഒരാൾക്ക് തന്നെ വ്യത്യസ്തമായിട്ടുള്ള ശൈലികൾ ഉണ്ടാവാം എന്നുള്ളതിന് തെളിവായിട്ടാണ് കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ്റെ കൃതികൾ ഇവിടെ ഉദാഹരണമായിട്ട് പറഞ്ഞിട്ടുള്ളത്. അക്ബറിലെ ശൈലിയല്ല അദ്ദേഹം ശാകുന്തളത്തിൽ സ്വീകരിച്ചിട്ടുള്ളത്. അതേപോലെ ബാലന്മാർക്കായിട്ട് രചിച്ച പാഠങ്ങളിൽ മറ്റൊരു ശൈലിയാണ് ഉപയോഗിച്ചിട്ടുള്ളത് എന്ന് പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ശാകുന്തളം തർജ്ജമയ്ക്ക് ഉണ്ടായിട്ടുള്ള ചില വിമർശനങ്ങളെക്കുറിച്ചും ഈ ഭാഗത്ത് പരാമർശമുണ്ട്. കേരളവർമ്മയുടെ ഗദ്യ രചനയെയും ഇതിൽ പരാമർശിക്കുന്നുണ്ട്. ഗദ്യത്തിൽ സംസ്കൃത ആധിപത്യത്തിന് വലിയ താല്പര്യം കേരളവർമ്മ പ്രകടിപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നതിൻ്റെ തെളിവായിട്ടാണ് ചന്തുമേനോൻ്റെയും സി പി അച്യുതമേനോൻ്റെയും ഒക്കെ രീതികളെ അദ്ദേഹം പ്രശംസിച്ചിട്ടുള്ളത്. കേരളവർമ്മയുടെ രാജകീയ സാഹചര്യവും അദ്ദേഹത്തിന് ലഭിച്ച വിദ്യാഭ്യാസത്തിൻ്റെ പ്രത്യേകതകളൊക്കെ അദ്ദേഹം സംസ്കൃത പ്രവണമായിട്ടുള്ള ഗദ്യപദ്യ രീതി സ്വീകരിച്ചു എന്ന് നമുക്ക് പറയാം. പക്ഷേ അതൊരു നല്ല രീതിയായിട്ട് അദ്ദേഹം തന്നെ അംഗീകരിച്ചിട്ടില്ല എന്നും നമുക്ക് കാണാനായിട്ട് കഴിയും. പിന്നെ കേരളവർമ്മയ്ക്ക് ശേഷം C V Raman Pillai, P K Narayana Pillai, Ulloor എന്നിവർ ഇത്തരത്തോ ഇത്തരത്തിൽ സംസ്കൃത പദങ്ങൾ പ്രയോഗിച്ചിട്ടുള്ള ഗദ്യകാരന്മാരാണ്. എങ്കിലും അവരുടെ ഗദ്യ ശൈലി ഓരോ തരത്തിൽ ഭംഗിയുണ്ടായിരുന്നു. ഉദാഹരണമായിട്ട് വഞ്ചിക്കുന്നതിൽ കുഞ്ചരപ്രായന്മാർ എന്നൊക്കെയുള്ള പി കെയുടെ രസികൻ പ്രയോഗം ഉദാഹരണമായിട്ട് നമുക്ക് പറയാനായിട്ട് പറ്റും. വിഷയത്തിന് അനുയോജ്യമായിട്ടുള്ള പ്രൗഢിയും അതേപോലെ ശബ്ദ സൗന്ദര്യമൊക്കെ കണക്കിലധികം ലളിതമായാലും അനൗചിത്യമാകും എന്നുള്ള ഒരു രീതി അല്ലെങ്കിൽ ആ ഒരു ചിന്ത ഉണ്ടായിരുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. ചുരുക്കത്തിൽ കർണശല്യമാകുമാറുള്ള സംസ്കൃതം പ്രയോഗിക്കാഞ്ഞാൽ മതി. അതായത് ചെവിക്ക് നമുക്ക് കേട്ടാൽ മനസ്സിലാവാത്ത രീതിയിലുള്ള സംസ്കൃത പദങ്ങൾ ഉപയോഗിക്കാതിരുന്നാൽ മതി എന്നുള്ളൊരു തീരുമാനം അന്നത്തെ ഗദ്യകാരന്മാരിൽ ഉണ്ടായിരുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയും. ലാളിത്യമാണോ സാരസ്യമാണോ നല്ലത് എന്നതിൻ്റെ ഉത്തരം ശുഷ്ക ഗദ്യത്തേക്കാൾ ശുഷ്ക ഗദ്യവും ശുഷ്ക പദ്യവും ദുസ്സഹമാണ്. കാരണം പദ്യത്തിന് ഒരു താളസുഖമുള്ളപ്പോൾ ഗദ്യത്തിന് അതുപോലും ഉണ്ടാവില്ല. സരസഗദ്യമാണ് നല്ലത് എന്ന ചിന്ത ആദ്യകാല ഗദ്യകാരന്മാരിൽ ഉണ്ടായിരുന്നു. അതിന് ഉദാഹരണമായിട്ട് ഭഗവദ്ദൂത് നാടകം ലളിതമെങ്കിലും സരസതയില്ല, നളചരിതം ആട്ടക്കഥ കഠിനമെങ്കിലും ശുഷ്കമല്ല തുടങ്ങിയിട്ടുള്ള ഉദാഹരണങ്ങൾ അവതരിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചമത്കാരം ഗദ്യത്തിലുമാവാം എന്ന് ലേഖകൻ പറയുന്നു. പദവക്രതയും ബിംബകൽപ്പനകളും ഒക്കെ ഗദ്യത്തിലുണ്ടെങ്കിലാണ് അതിന് ചമത്കാരം ഉണ്ടാവുന്നത്. അവ അധികമായാൽ അരോചകവുമാവുമെന്ന് അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. ചന്തുമേനോൻ, കൂർ മൂർക്കോത്ത് കുമാരൻ, അപ്പൻ തമ്പുരാൻ, എ ആർ രാജരാജവർമ്മ എന്നിവരുടെ ശൈലി ലാളിത്യവും ചമത്കാരവും ഒന്നിച്ചു കൊണ്ടുപോകുന്നതിന് തെളിവാണ് എന്ന് ലേഖകൻ പറയുന്നു. ലളിതമായ ശൈലിയിൽ ഗദ്യമെഴുതണമെങ്കിൽ നിരവധി കാലത്തെ അഭ്യാസം ആവശ്യമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. അതിനുദാഹരണമായിട്ട് കാരൂരിൻ്റെ ഉതുപ്പാൻ എന്ന കഥയാണ് അദ്ദേഹം അവതരിപ്പിക്കുന്നത്. തന്നേക്കാൾ ഭാരമുള്ള ചുമടിനു കീഴെയും ഉതുപ്പാനെ കാണാറുണ്ട് എന്ന് പറയുമ്പോൾ ഉതുപ്പാൻ്റെ അവസ്ഥ നർമ്മരസവും അനുകമ്പയും നിറഞ്ഞ ശൈലിയിൽ അവതരിപ്പിക്കുക. പുതിയ ഗദ്യം കൂടുതൽ ധ്വനിപ്രധാനമാവുന്നു. വക്രോക്തികളൊക്കെ ഒഴിവാക്കി ജനഭാഷയോട് അടുക്കുന്നതാണ് പുതിയ ഗദ്യം. പണ്ടത്തെ എഴുത്തുകാർ ഗദ്യത്തെ സംഭാഷണ ഭാഷയിൽ നിന്നും എത്രമാത്രം അകറ്റാം എന്നാണ് ആലോചിച്ചിരുന്നത്. എന്നാൽ ഇന്ന് സ്ഥിതി മാറി. സാധാരണ ജനങ്ങളുടെ സംസാര ശൈലിയിലേക്ക് ഗദ്യത്തെ അടുപ്പിക്കുന്ന രീതിയിലുള്ള ഭാഷയാണ് ഇന്ന് നമ്മൾ കാണുന്നത്. പൂരവും വള്ളംകളിയും സർപ്പപ്പാട്ടുമെല്ലാം ഭാവചിത്രങ്ങൾ അവസരം പോലെ ഉപയോഗിക്കാൻ കഴിഞ്ഞാലേ ശൈലി ചടുലതയും സൗന്ദര്യവും ഉള്ളതാവൂ എന്ന് അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. അതിനുശേഷം ഓരോ ചിന്തകന്മാർ ശൈലിയുടെ പ്രത്യേകതകളെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങളും അദ്ദേഹം ഈ ലേഖനത്തിൽ അവതരിപ്പിക്കുന്നുണ്ട്. ഫൗളർ മൂന്ന് ഗുണങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തു: ലാളിത്യം, ആർജവം, ഔചിത്യം. സോമർസെറ്റു മോമാകട്ടെ തെളിമ, ലാളിത്യം, ലയം എന്നിവയ്ക്കാണ് പ്രാധാന്യം നൽകുന്നത്. ഡോക്ടർ കെ ഭാസ്കരൻ നായരുടെയും കുട്ടിക്കൃഷ്ണമാരാരുടെയും ഗദ്യങ്ങൾ ലയവിന്യാസത്തിന് മികച്ച ഉദാഹരണങ്ങളാണെന്ന് അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു.
സംസ്കൃത പണ്ഡിതനായ മാരാർ മലയാള ഗന്ധമുള്ള വാക്യങ്ങൾ എഴുതുമ്പോൾ ഇംഗ്ലീഷ് പണ്ഡിതനായ ഡോക്ടർ ഭാസ്കരൻ nair സംസ്കൃത ബന്ധമുള്ള വാക്യങ്ങളാണ് എഴുതുന്നത്. നല്ല പെരുമാറ്റം പോലെ ശൈലിയും അഭ്യസിച്ചുറപ്പിക്കേണ്ട ഗുണമാണ്. എന്നാൽ അഭ്യസിച്ചതാണെന്ന് തോന്നു തോന്നാനും പാടില്ല. അങ്ങനെയാണ് നല്ല ശൈലിയുടെ രീതി. ഇത്രയും കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷം ഈ ലേഖനം അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നല്ല ഗദ്യശൈലി എന്താണെന്നും അത് കരസ്ഥമാക്കാനുള്ള ഉപായങ്ങൾ എന്തൊക്കെയാണെന്നും ഈ ലേഖനത്തിൽ അദ്ദേഹം ഫലപ്രദമായിട്ട് പറയുന്നുണ്ട്. നല്ല ഗദ്യശൈലി വാമൊഴിയിൽ അടിയുറച്ചതായിരിക്കും എന്ന എം പി പോളിൻ്റെ അഭിപ്രായത്തോട് ലേഖകനും യോജിക്കുന്നു. Keralavarma, A R Chandumenon sorry A R Chandumenon, Moorkoth Kumaran തുടങ്ങി അന്നത്തെ malayalam ത്തിലെ പ്രഗത്ഭരായിട്ടുള്ള ഗദ്യകാരന്മാരെല്ലാം അവരെല്ലാം അദ്ദേഹം ഉദാഹരണമായിട്ട് പറയുന്നുണ്ട്.
ഇത്രയും കാര്യങ്ങളാണ് ശൈലിയെപ്പറ്റി ചില ചിന്തകൾ എന്ന എസ് ഗുപ്തൻ നായരുടെ ലേഖനത്തിൽ വരുന്നത്.